പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വാഴാലിപ്പാടത്ത് സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ ആരോഗ്യ കാർഷിക രംഗത്ത് സാധാരണക്കാർക്ക് ഒരു കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെ നന്മ കൂട്ടായ്മയ്ക്ക് തുടക്കമായി.
വാഴാലിപ്പാടത്ത് സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ ആരോഗ്യ കാർഷിക രംഗത്ത് സാധാരണക്കാർക്ക് ഒരു കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെ നന്മ കൂട്ടായ്മയ്ക്ക് തുടക്കമായി. കുട്ടികൾക്ക് അറിവ് വർദ്ധിപ്പിക്കുന്നതിനായി റീഡിംഗ് റൂം, സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, മരുന്ന് വിതരണം, യോഗ ക്ലാസുകൾ, അംഗപരിമിതർക്ക് കൈകാൽ വെച്ചു കൊടുക്കുക, വാക്കർ, വീൽ ചെയർ നൽകുക എന്നിവ ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടെ നടത്താൻ തീരുമാനിച്ചു. കാർഷിക രംഗത്ത് ഗുണമേന്മയുള്ള വിത്തുകൾ, ജൈവവളങ്ങൾ, വിദഗ്ധ കാർഷിക ഉപദേശങ്ങൾ നൽകുക എന്നിവ ചെയ്യാനും തീരുമാനമായി. ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ കമ്മ്യൂണിറ്റി സർവീസ് ചെയർമാൻ രാമു ചാത്തനാത്ത് ഭദ്രദീപം കൊളുത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. നന്മ കൂട്ടായ്മയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ മുസ്തഫ കെ നിർവഹിച്ചു. രാമകൃഷ്ണൻ അമൃതാലയം അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കെ മുസ്തഫ നന്മ കൂട്ടായ്മയുടെ പ്രവർത്തന രീതികളെക്കുറിച്ച് വിശദീകരിച്ചു. യോഗത്തിൽ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി രാമകൃഷ്ണൻ അമൃതാലയത്തിനെയും വൈസ് പ്രസിഡന്റുമാരായി ബേബി ഗീത ടി, വിദ്യ രാധാകൃഷ്ണൻ, ജനറൽ സെക്രട്ടറിയായി ശ്രീവത്സൻ പ്രാക്കോട്ടിൽ, സെക്രട്ടറിമാരായി ആർ രാധിക, രജനി കെ പി, ട്രഷററായി വാസുദേവൻ നമ്പീശൻ എന്നിവരടക്കം 15 അംഗ കമ്മിറ്റിയെയാണ് തെരഞ്ഞെടുത്തത്. CCV news, Panjal.